ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ രാധികയെ കണിമംഗലത്ത് നിന്നും ഇറക്കി വിട്ടതിന് ശേഷം ആറ്റുവാശ്ശേരിയിലേക്ക് വരികയാണ്. മുത്തശ്ശി അപ്പോൾ അവിടെ നിന്നും ഇറക്കി വിടാനുള്ള പ്ലാനിംഗ് ഒക്കെ തയ്യാറാക്കുകയാണ്. ശേഷം കാണിക്കുന്നത് ശ്യാമയാണ്. ശ്യാമ പ്രാർത്ഥിക്കുകയായിരുന്നു. ശ്യാമ പ്രാർത്ഥിച്ചിട്ട് തിരിയുമ്പോൾ പെട്ടെന്ന് വിളക്ക് താഴെ വീഴുന്നുണ്ട്. ശ്യാമയ്ക്ക് ടെൻഷൻ ആകുന്നുണ്ട്. രാധികയ്ക്ക് എന്തെങ്കിലും അപകടം പറ്റിയോ എന്നൊക്കെ ടെൻഷനിലാകുന്നു. ശ്യാമ അമൃതേട്ടത്തിയോടും കാര്യം പറയുന്നുണ്ട്. അമൃതേട്ടത്തി ഉടനെ തന്നെ രാധികയെ കോൾ ചെയ്യുന്നു. അമൃതേട്ടത്തി പറയുന്നുണ്ട് രാധികയുടെ മൊബൈൽ സ്വിച്ച് ഓഫ് ആണെന്ന്. ശ്യാമയപ്പോൾ പറയണ, എന്റെ കൃഷ്ണ, ഞാൻ സംശയിച്ചതൊക്കെ ശരിയാകുകയാണല്ലോ, മോൾക്ക് എന്തോ പ്രശ്നമുണ്ടല്ലോ എന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് യശോദയും രാധികയുമാണ്. യശോദ രാധികയോട് ചോദിക്കുകയാണ്, വരുൺ നിന്റെ കഴുത്തിൽ താലി കെട്ടിയപ്പോഴെങ്കിലും നിനക്ക് എന്നോട് എല്ലാ കാര്യവും തുറന്നു പറയാമായിരുന്നില്ല എന്നൊക്കെ. നീ അവനെ സ്നേഹിച്ചിരുന്നുവെന്നും അതുപോലെ നിന്നെയാണ് അവൻ ആഗ്രഹിച്ചതെന്നും എന്താണ് പറയാഞ്ഞതെന്നൊക്കെ ചോദിക്കുകയാണ്. യശോദ ചോദിക്കുന്നത് കേട്ട് രാധിക കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഇന്നത്തെ പ്രമോ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു പ്രമോയുമായി വീണ്ടും കാണാം. Thank.